സി ഡി എസ് അഥവാ Combined Defence Service two thousand twenty ഫോറിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ആണ് ഇന്നത്തെ അഭീസ് ഇൻഫോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അഭീസ് ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ വഴി ഡെറാഡൂണിലെ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി, ഏഴിമലയിലുള്ള നാവിക അക്കാഡമി, ഹൈദരാബാദിലുള്ള എയർഫോഴ്സ് അക്കാഡമി, കൂടാതെ ചെന്നൈയിലുള്ള ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമി എന്നിവിടങ്ങളിലേക്കാണ് നാനൂറ്റി എൺപത്തി ഒൻപത് ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബിരുദധാരികളും അവിവാഹിതരുമായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇതിനുവേണ്ട യോഗ്യതകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് അല്ലെങ്കിൽ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമിയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ബിരുദം നിർബന്ധമായും വേണം. ഇതിന് പ്രസ പ്രത്യേകിച്ച് പെർസെൻറ്റേജ് ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏഴിമലയിലുള്ള നാവിക അക്കാഡമിയിലേക്കാണ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് മാത്രമേ അതിനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. എയർഫോഴ്സ് അക്കാഡമിയിലേക്കാണ് എങ്കിൽ നിങ്ങൾ ഗ്രാജുവേഷൻ പാസ്സായിരിക്കണം. അതിനോടൊപ്പം തന്നെ പ്ലസ് ടുവിൽ ഫിസിക്സ്, ഇംഗ്ലീഷ് എന്നിവ ഐച്ഛിക വിഷയമായി എടുത്ത് പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്കും ഈ ഒരു എയർഫോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിനപേക്ഷിക്കേണ്ട ഏജിനെ കുറിച്ച് ഒന്ന് പറയാം. നിങ്ങൾ മിലിറ്ററി അക്കാഡമിയിലേക്കോ അല്ലെങ്കിൽ ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്കോ നേവൽ അക്കാഡമിയിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഒന്ന് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജൂലൈ രണ്ടിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. നിങ്ങൾ എയർഫോഴ്സ് അക്കാഡമിയിലേക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഒന്ന് ജനുവരി രണ്ടിനും രണ്ടായിരത്തി അഞ്ച് ജൂലൈ രണ്ടിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതിൻ്റെ എക്സാം എന്ന് പറയുന്നത് ഓൺലൈനായിരിക്കും. നൂറ് മാർക്കിനായിരിക്കും. ഇംഗ്ലീഷ്, ജനറൽ നോളജ്, മാത്സ് എന്നിവയായിരിക്കും എക്സാമിന് വരുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത്. ടു അവേഴ്സിൻ്റെ എക്സാമിനേഷൻ ആയിരിക്കും. കേരളത്തിൽ മൂന്ന് സ്ഥലങ്ങളാണ് examination centre: Trivandrum, Cochin and Calicut. ഈ മൂന്ന് സ്ഥലങ്ങളാണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ സെൻ്ററായിട്ട് ചൂസ് ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇതിന് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. യു പി എസ് സിയുടെ സൈറ്റായ U P S C online dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ ഓൺലൈനായി അപ്ലൈ ചെയ്യേണ്ടത്. വൺ ടൈം രജിസ്ട്രേഷനിലൂടെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് ഉള്ളത്. അപേക്ഷ ഫീസുണ്ട്. വനിതകൾക്കും എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കും ഈ ഒരു ഫീസ് ഇളവ് ഉള്ളതാണ്. അവർക്ക് ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. മറ്റുള്ള വിഭാഗക്കാർക്ക് ഇരുന്നൂറ് രൂപയാണ് ഇതിന് എക്സാമിനേഷനുള്ള ഫീസ് എന്ന് പറയുന്നത്. ഇതോടൊപ്പം പ്രധാനപ്പെട്ട രണ്ട് ഡേറ്റുകൾ ഓർമ്മിച്ച് വയ്ക്കുക. സെപ്റ്റംബർ ഒന്നിനായിരിക്കും ഇതിൻ്റെ എഴുത്തു പരീക്ഷ വരുന്നത്. ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജൂൺ നാലാം തീയതിയാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു വിജ്ഞാപനത്തിന്റെ കാര്യം കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പ്ലസ് ടു ടെക്നിക്കൽ എൻട്രി സ്കീമിലേക്ക് ഇപ്പോൾ ഒരു വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആൺകുട്ടികൾക്ക് മാത്രമാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. തൊണ്ണൂറ് ഒഴിവുകളാണ് ഉള്ളത്. നിങ്ങൾ ഇപ്പോൾ പ്ലസ് ടു പാസ്സായത്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പഠിച്ചിട്ട് അറുപത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ പ്ലസ് ടു പാസ്സായ ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ, അതോടൊപ്പം തന്നെ നിങ്ങൾ ജെ ഇ ഇ മെയിൻ ഇപ്പോൾ എഴുതിയ വിദ്യാർത്ഥി ആണെങ്കിൽ നിങ്ങൾക്കിതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ഇതിന് അപേക്ഷിക്കേണ്ട ഏജ് എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടായിരത്തി അഞ്ച് ജൂലൈ രണ്ടിനും രണ്ടായിരത്തി എട്ട് ജൂലൈ ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നുള്ളതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാല് വർഷത്തെ കോഴ്സാണ്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയാൽ എഞ്ചിനീയറിംഗ് ബിരുദവും അതോടൊപ്പം തന്നെ ലഫ്റ്റനന്റ് റാങ്കിലുള്ള പോസ്റ്റിങ്ങും ലഭിക്കുന്നതായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ join Indian army dot N I C dot in എന്ന ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജൂൺ പതിമൂന്നാണ്. ഇന്ത്യൻ ആർമിയിൽ ഓഫീസറായി ചേരാനായിട്ട് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലോ അല്ലെങ്കിൽ ബന്ധുജനങ്ങളുടെ ഇടയിലൊക്കെ എലിജിബിൾ ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ ഈ ഒരു വിഷയം അവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക, അവരെ കൊണ്ട് നിർബന്ധിച്ച് ഇതൊന്ന് അപ്ലൈ ചെയ്യിപ്പിക്കുക. കാരണം ഇത് കേരളത്തിൽ നിന്ന് ആർമിയിലേക്ക് അല്ലെങ്കിൽ ആർമി ഓഫീസേഴ്സ് റാങ്കിലേക്ക് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ പല ആൾക്കാരും ഇതിനുള്ള അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവരൊന്ന് വിശദമായി കൊടുത്തതിന് ശേഷം അവരെ കൊണ്ട് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ ഈ ചാനൽ ഒന്ന് ദയവായി ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.